ശരിക്കും പറഞ്ഞ സുദീപിനെ പറ്റി പറയുവാണെങ്കിൽ എൻ്റെ അറിവിൽ ശരിക്കും ദേവരാജൻ മാസ്റ്റർ കണ്ടുപിടിച്ച ഒരു സൃഷ്ടിയാന്നേ പറയുള്ളൂ അല്ലേ?
ദേവരാം മാസ്റ്ററാണ് എൻ്റെ ഗുരുക്കന്മാരിൽ ഏറ്റവും എനിക്ക് ഈ സിനിമയിൽ അല്ലെങ്കിൽ ഈ രംഗത്ത് തന്നെ ഞാൻ ഉറച്ചു നിൽക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരാൾ. മറ്റുള്ള ഗുരുക്കന്മാരെ ഞാൻ കുറച്ച് കണ്ടല്ല പറയുന്നത്. ഞാൻ ആ സമയത്ത് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, ലോ കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്,
അഡ്വക്കേറ്റാ?
അത് പറയാം അങ്ങനെയായിരുന്നു.
ഓ അത് ശരി, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കേക്കട്ടെ, പറയൂ.
അപ്പോൾ ലോ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മ്യൂസിക്കും ലോയും ഒന്നിച്ച് കൊണ്ടുപോകണോ അല്ല ഏതിന് പ്രിഫറൻസ് എന്നുള്ളത് നമുക്കൊരു ടെൻഷൻ ഉണ്ടല്ലോ. പ്രൊഫഷണലി ഇത് ഒരു മ്യൂസീഷ്യനായിട്ട് തുടരുന്നുള്ള ടെൻഷനുണ്ട്. വീട്ടിലും ആ ടെൻഷൻ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മമാർക്കൊക്കെ പറഞ്ഞ പോലെ ഒരു മ്യൂസിക്, ഞങ്ങളുടെ കുടുംബത്തിലാരും പ്രൊഫഷണൽ മ്യൂസീഷ്യൻസ് ഇല്ല.
ഇല്ല, അച്ഛനും അമ്മയും ഒന്നും പാടും.
അല്ല, അച്ഛനെ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അച്ഛൻ പാടും നന്നായിട്ട്.
ഓക്കെ,
പക്ഷേ അച്ഛനും ഒരു ടെൻഷനുണ്ട്, നമ്മളിപ്പോൾ ഒരു ജോലി അത് കഴിഞ്ഞിട്ട് മതി, സബായിട്ട് മതി മ്യൂസിക് എന്നുള്ളതായിരുന്നു വീട്ടിലെ ഒരു സങ്കല്പം.
ആ ജോലി ശരി,
അപ്പോൾ ഞാനും ആ ഒരു രീതി തന്നെയാണ് ഒരു പരിധിവരെ വിചാരിച്ചിരുന്നത്. പക്ഷെ എന്നാലും മനസ്സിലെപ്പോഴും മ്യൂസിക് എന്നുള്ള ഒരു ചിന്ത. അപ്പോൾ പൂർണ്ണമായിട്ടും നീ മ്യൂസീഷ്യനായിട്ട് തന്നെ പോയാൽ മതി, അതാണ് വഴിയെന്ന് എൻ്റെ അടുത്ത് എനിക്കൊരു കോൺഫിഡൻസ് തന്നത് ദേവരാജൻ മാസ്റ്ററാണ്. അതൊരു വലിയൊരു അനുഗ്രഹവും ഏറ്റവും വലിയ ഭാഗ്യമാണ്.
അത് ശരി, അതെ തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞ, അദ്ദേഹം കണ്ടുപിടിക്കുന്ന സൃഷ്ടികൾ ഒരിക്കലും തെറ്റാറില്ല. ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടും.
എനിക്ക് ഷാജി ചേട്ടൻ്റെ ഒരു സിനിമയിലെ ഒരു പാട്ടുണ്ട്, എന്താ ഉണ്ട്, ഞാൻ സിംഹാസനത്തിൽ രണ്ട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ഏട്ടൻ്റെ പടത്തിൽ വർക്ക് ചെയ്തിട്ടില്ലേ? ഉണ്ട്. അതെ,
പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പാട്ടുണ്ട്, അത് രാജാമണി ചേട്ടൻ മ്യൂസിക് ചെയ്തതാണ്.
ആ പാടണം.
രാത്രിയിലില്ലികൾ പൂത്ത പോൽ ഒരു മാത്രയീ മിഴി മിന്നിയോ, നെഞ്ചിലെ കുളിർവല്ലിയിൽ കണിമഞ്ഞു മൈനകൾ മൂളിയോ, രാത്രിലില്ലികൾ പൂത്ത പോൽ ഒരു മാത്രയീ മിഴി മിന്നിയോ.
ശരിക്കും പാട്ട് ആസ്വദിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാ. പാടിയില്ലെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴും അടുക്കളയിൽ പാട്ട് വെച്ചുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്. ശരിക്കും എന്നാ അറിയാം, ഇതിനകത്ത് എനിക്ക് രണ്ട് ഗുണമുണ്ട്. പാട്ട് ആസ്വദിക്കുകയും ചെയ്യും, എന്നാൽ ഞാൻ പത്രം വായിക്കുന്ന ശീലം പൊതുവെ കുറവാ. അപ്പൊ എന്നാന്നറിയോ, ഈ പിള്ളേർ പറയുന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് ആ FM-ൽ ഒത്തിരി അറിയാനും നോക്കും.
FM-ൽ പിന്നെ മാത്രമല്ല, അഥവാ എന്തെങ്കിലും പാചകത്തിനൊരു കുഴപ്പം വന്നാലും പറയാം ഞാൻ പാട്ടിൻ്റെ ശ്രദ്ധയിലായി പോയി എന്ന് പറയാം.
ആ അത് പക്ഷെ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് നടക്കത്തില്ല. അതാണ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാചകത്തില് നാവിന്റെ തുമ്പിൽ രുചി എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ പറ്റിക്കാൻ പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്, ഏറ്റിട്ടില്ല. അപ്പൊ ഏട്ടൻ പറയുന്നത് വേറെ ഉണ്ടാക്കിക്കോളൂ, കുഴപ്പമില്ല.
ഇതുപോലെ എന്നെക്കുറിച്ച് സോഫി പറയുന്നൊരു കംപ്ലൈൻറ്റ്, കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ കുറേ ഇഷ്ടത്തിലായിരുന്ന സമയത്ത്, അതല്ല അല്ല അത് പറയാം, അല്ല അത് കുറച്ച് കാലമേ ഉള്ളൂ, ഒരുപാട് സമയമൊന്നും പറ്റിയില്ല.
ആ ഓ ലവ് ആയിരുന്നല്ലേ? ആ കഥയൊന്ന് ആദ്യമേ പറഞ്ഞേ, ഒന്ന് കേക്കട്ടെ. അത് ഞങ്ങൾക്ക് ആർക്കും അറിവില്ലായിരുന്നു കേട്ടോ. എപ്പോഴായിരുന്നു? ലോ പഠിക്കുമ്പോഴായിരുന്നോ? അതിനു മുമ്പ്?
അല്ലല്ല, അതൊക്കെ കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട്
ലോ കഴിഞ്ഞിട്ട്?
ഒരു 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 വർഷം പോലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്ക് കല്യാണമായി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ എന്ത് പറയും, ഓരോ ഫുഡിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ എനിക്കത് ഇഷ്ടമാണ് ഇത് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പറയും, എന്ത് കൊടുത്താലും കഴിച്ചോളുന്ന ഒരു പാവമാണെന്നാണ് വിചാരിച്ചത്.
ഓ സോഫി സമ്മതിച്ചോ ഇപ്പൊ?
എനിക്ക് taste പ്രശ്നമല്ല, ഉപ്പ് പ്രശ്നമല്ല, പുളി പ്രശ്നമല്ല, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്.
ആദ്യം
എന്നുവെച്ചാ
വെറും ചുമ്മാ ആ നടന്ന
പ്രേമിച്ചുകൊണ്ട് നടന്ന സമയത്ത്.
അല്ല
സമയത്ത്.
ഇപ്പൊ സോഫി എന്ത് പറയുന്നു?
അയ്യോ,
അതൊക്കെ പറഞ്ഞത് വെറുതെയാണോ എന്ന് തോന്നുന്നല്ലേ?
അല്ല പറയുന്നത് വെച്ചാൽ അല്ല വേറൊന്നുമില്ല, ഞാൻ എല്ലാ ഫുഡും കഴിക്കും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വളരെ അപൂർവ സാധനങ്ങളെ ഉള്ളു, ഇല്ല വളരെ അപൂർവ സാധനങ്ങളെ ഒഴിവാക്കുന്നുള്ളൂ.
നിർബന്ധമില്ല.
അതിപ്പം നമ്മൾ ശബ്ദത്തിനെ ബാധിക്കുമെന്ന് തോന്നുന്ന അതുപോലുള്ള ചെറിയ ചില സാധനങ്ങൾ മാത്രമേ ഞാൻ ഒഴിവാക്കാറുള്ളൂ. അധികം എരിവ്, അധികം പുളി, അങ്ങനെയുള്ളതൊക്കെ. ബാക്കി എല്ലാ ഫുഡും ഞാൻ കഴിക്കും. പക്ഷേ അപ്പോൾ അത് തെറ്റിദ്ധരിച്ച് വെച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് taste ഇല്ലാത്തത് കഴിക്കും എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
അതൊന്നുമല്ല, അല്ല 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 അല്ല, അങ്ങനെ തന്നെ പറഞ്ഞ ചുമ്മാ.
സോഫി അതിലൊന്ന് രക്ഷപ്പെട്ട് നിക്കാന്ന് വിചാരിച്ചതാണ്.
ഇല്ല, അങ്ങനെയല്ല. ഇപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാക്കിയാലും അതിനകത്ത് അത് കുറവ്, ഇത്തിരി ഇത് കുറഞ്ഞു പോയി, അങ്ങനെ പറയുമെന്ന് ഞാനെന്നാ പറയുന്നത്.
ഓ കണ്ടോ, ഇപ്പൊ പിന്നെ പറയാലോ, പണ്ടൊന്ന് പിണങ്ങി പോയാ എന്നാ എടുക്കും. അതുകൊണ്ട് പിന്നെ ഇപ്പൊ ആവുമ്പോ ധൈര്യമുണ്ട് അല്ലേ?